ഷാൻ ലൈക്ക് ഇട്ടിട്ടുണ്ട് മോളെ. ഹായ് മോളെ എന്നുണ്ട് ഷാൻ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ചങ്കാണ് ഷാജി ചേട്ടൻ. യെസ്, നമ്മുടെ ചങ്കാണ്, ചങ്ക്. കുഞ്ഞുമോളെ, ഈ ജാക്ക് ഒരു ചാനൽ പണ്ട് എന്നെ ബ്ലോക്ക് ചെയ്തു. ഈ ജാക്ക് ഒരു ചാനലിൽ പണ്ട് എന്നെ ബ്ലോക്ക് ചെയ്തു. ആണോ? ഏത് ചാനലിലാണ് ബ്ലോക്ക് ചെയ്തത്? നൗഫൽ ഇവിടെ ഒരു പരീക്ഷണം നടത്തിയായിരുന്നു. ജാക്ക് എന്ന പേരിൽ ഒരാൾ വന്ന്, ജാക്കിന് ഓൾറെഡി ബ്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാവർക്കും ബ്ലൂ ഉള്ളതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ലൈവ് ഇടാണ്ടിരുന്ന സമയത്തും ആരുടെയും ബ്ലൂ ഒന്നും ഞാൻ മാറ്റിയിട്ടില്ലായിരുന്നു. എല്ലാവരും ഫ്രണ്ട്സ് അല്ലേ, എല്ലാവരും കിടന്നോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ബ്ലൂ ഉണ്ടായിരുന്നു. മെസ്സേജ് ഇട്ടുകൊണ്ട് വന്നിട്ട് ജാക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് ജാക്ക് പോവുകയും ചെയ്തു. കണ്ടില്ല, പിന്നെ ജാക്കിൻ്റെ മെസ്സേജ് കണ്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പം ബ്ലൂ ഇല്ലാതെ ജാക്സൺ എന്ന് പറഞ്ഞോട്ട് പേര് വന്ന് ഈ സെയിം പ്രൊഫൈല്. എൻ്റെ ബ്ലൂ പോയി, ഫോൺ അപ്ഡേറ്റ് ചെയ്തപ്പം പോയി ഒന്ന് ബ്ലൂ തരുമെന്നിട്ട്. അപ്പം തുരുതുരാ മെസ്സേജ് വരിക, ഒരുപാട് വ്യൂസും ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്നൊന്ന് നോക്കാണ്ട് ബ്ലൂ കൊടുത്തു. കൊടുത്തത് മാത്രം പറയാം, എല്ലാവരെയും ഹൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് എനിക്ക് ലൈവ് ഓഫ് ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വന്നു. എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ എത്രയും മാസത്തിന് ശേഷം, ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തിന് ശേഷമാണ് ലൈവ് ഇട്ടത്. അപ്പോൾ ആ ലൈവ് കുളമാക്കിയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. ജാക്കാണോ ചെയ്തതെന്നുള്ളൊരു സംശയമായിരുന്നു. പ്രൊഫൈല് കാണുമ്പോൾ പേരും കാണുമ്പോൾ അത് തന്നെയാണ്. അപ്പോൾ ജാക്കിനോട് ചോദിച്ചപ്പോൾ പിന്നെ ലാസ്റ്റ് ലൈവ് ഞാൻ ഓഫ് ചെയ്തു. ക്രോമിൽ പോയിട്ട് എല്ലാവരും ബ്ലൂ എടുത്ത് കളഞ്ഞു, ഫുള്ള് ബ്ലൂ മാറ്റി. അത് കഴിഞ്ഞിട്ട് ജാക്കിനോട് ചോദിച്ചപ്പോഴത്തേക്ക് ജാക്ക് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഇതേപോലെ ഒരു സെയിം സംഭവം ഉണ്ടായി. അതിന് ഏറ്റവും പരിചയമുള്ള ഒരു ചാനലിൻ്റെ ഐ ഡിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് ലൈവിൽ വന്ന് മോശം കമൻ്റ് ഇട്ടു. പക്ഷെ അതിൽ പറഞ്ഞത് അതിന് ഏറ്റവും അറിയാവുന്ന ഒരു ചാനലാണ്, അതിലെ ഒരു പ്രൊഫൈലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ലൈവിൽ വരുന്ന ആരോ, നമ്മുടെ ലൈവിൽ വരുന്ന ആരോ അത്രയും അടുത്തറിയാവുന്ന ആരോ ഒരാൾ ചെയ്തൊരു പണിയാണ്. തലതിരിഞ്ഞ ഏതോ ജന്തു.
അതുകൊണ്ടാണ് ഇപ്പം പഴയ കാര്യങ്ങൾ, അതായത് ഫസ്റ്റ് ഞാൻ ലൈവ് തുടങ്ങിയപ്പം എൻ്റെ ലൈവിൽ വന്നതാണ് ജാക്ക്. അപ്പോൾ ആ സമയത്തുള്ള ഫ്രണ്ട്സിൻ്റെ പേര് അല്ലെങ്കിൽ അതൊക്കെ ചോദിച്ചത്. ഗുഡ് നൈറ്റ് Rakhi സിസ്റ്റർ എന്നുണ്ട്. ശരത്തേ നീ പോവാണോ? ഞാൻ ഞാൻ வந்து தமிழ் பேசுகிறாங்க. ജോസഫ് നീ എപ്പടി இருக்காங்க? ഉങ്ക വിശേഷങ്ങൾ സൊല്ലുങ്കോ. പൃഥ്വി വന്നിട്ടുണ്ട്. പിന്നെന്തുണ്ട്? നിന്റെ വീട്ടിൽ ഈ പറഞ്ഞ മൈരൊന്നും ഇല്ലേടേ. അജികുമാർ ഗുഡ് നൈറ്റ് ഡിയർ എന്ന് പറഞ്ഞുണ്ട്. അജികുമാർ പോയില്ലായിരുന്നോ? എൻ്റെ ബുദ്ധിയാണ് അത്. ഓക്കെ ചോദിക്കാൻ പറഞ്ഞത്, അതൊക്കെ ചോദിക്കാൻ പറഞ്ഞു. ഓക്കെ പൃഥ്വി thank you. ഞാനിത് മുന്നേ ഞങ്ങൾ ഇതുപോലെ ചെയ്ത ഒരാളിനെ ഞങ്ങൾ വീണ്ടും തിരഞ്ഞെടുത്തതായിരുന്നു. നമ്മളൊരാളെ ഇതേപോലെ ചെയ്തിട്ടൊക്കെ ഒരാളിനെ നമ്മൾ വീണ്ടും ലൈവിൽ ബ്ലൂ ഒക്കെ കൊടുത്ത്, ബ്ലൂ കൊടുത്തല്ല നമ്മൾ ഫ്രണ്ടാക്കി മാറ്റിയതായിരുന്നു. ചാനൽ നെയിം ഓർമ്മ വരുന്നില്ല. ഫൗസിയ എന്നൊരു തോന്നുന്നു, ഒരു വെളുത്ത സ്ത്രീയാണ്. ഞാൻ അജയ് ഫ്രം ദുബായ്. ആണോ? വേറെ അജയ് ആണോ? Okay okay. Naufal, ഞാൻ വേറെ ചാനലിൽ പോയി അത്രയും ബ്ലോക്ക് ചെയ്യത്തില്ല, കമൻറ്റ് വായിക്കില്ല, ബൈ. വിരൂസ് എന്താണ് പറയൂ. പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. വിരൂസ് പറയൂ വിശേഷങ്ങൾ. വിരൂസ് ഭക്ഷണം കഴിച്ചോ? പിന്നെന്താണ് വിശേഷം? നൗഫൽ വേറെ ചാനൽ ബ്ലോ എനിക്ക്.